പുലിറ്റ്സർ ബുക്സ് സംഘടിപ്പിച്ച പ്രൊഫസർ ആർ പി മേനോൻ രചിച്ച മഹാബലി വിജയം കഥകളി അരങ്ങേറി.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്ക്വയറിലാണ് കഥകളി അരങ്ങേറിയത്. ഉദ്ഘാടനം കെ ഡി സെബാസ്റ്റ്യൻ നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. Surendra Varmaraja, T K Gangadharan, K U Girish, Hari Thejas, T Venugopal, advocate T P Arun Menon, K Sreeparvathi എന്നിവർ സംസാരിച്ചു. ടി വേണുഗോപാൽ ഇരിങ്ങാലക്കുട ചിട്ടപ്പെടുത്തിയ കഥകളി ഇരിങ്ങാലക്കുട കളിയരങ്ങാണ് അരങ്ങിൽ എത്തിച്ചത്.
സഹധർമ്മിണി പോസ്റ്ററൊക്കെ തയ്യാറാക്കാൻ ഇതൊക്കെ പറയാറുണ്ട്. ഇദ്ദേഹത്തെ എന്തുകൊണ്ട് കൊടുങ്ങല്ലൂർ പൗരാവലി ആദരിക്കുന്നില്ല എന്നോട് ചോദിക്കാറുണ്ട്. ശരിക്കും ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരിയാണ് എൻ്റെ ഭാര്യ. അപ്പോൾ അവർ ചോദിക്കും, ഇത്രയധികം കവിതകൾ, ഞാൻ കുറുങ്കവിത ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ കുറേ കുറുങ്കവിത എഴുതിയിട്ടുണ്ട്, അതൊന്ന് ട്യൂൺ ചെയ്യണം ഹരി എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെ മേ ഒരുപാട് ഒരുപാട് മേഖലകൾ, അതായത് കലാപരമായിട്ടുള്ള അതിൽ തന്നെ വളരെ എന്താ പറയുക, ട്രഡീഷണലായിട്ടുള്ളതും അല്ലാത്തതുമായ സംസ്കരണം കലർന്നതുമായ സ്റ്റാൻഡേർഡുമായ കവിതകളും കഥകളും എല്ലാം എഴുതുന്നുണ്ട്. അത് എൻ്റെ ഒരു ദൗത്യം ഇതിന് സംഗീതം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ഞാൻ സംഗീതമൊക്കെ പഠിച്ചിട്ടുള്ള ആളുകളും എന്നെ എല്ലാവരും അറിയാം ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഒന്നോ രണ്ടോ സ്ത്രീകളുടെ പാട്ടൊക്കെ ഞാൻ ചെയ്ത് വാട്സപ്പിലൊക്കെ അങ്ങനെ യൂട്യൂബിലൊക്കെ അയച്ചിട്ടുണ്ടെങ്കിലും ഈ ആർ പി മേനോൻ സാറാണ് എന്നെ ഒരു സംഗീത സംവിധായകനാക്കിയത്. ഇപ്പോൾ പതിനഞ്ച് പാട്ടോളം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെയാണ് എട്ടെണ്ണം. അപ്പോൾ വേറെ പലരും ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു സംഗീത സംവിധായകൻ്റെ മേലങ്കി അണിയിച്ചത് എൻ്റെ ബഹുമാനപ്പെട്ട പ്രൊഫസർ ആർ പി മേനോൻ സാറാണ്. ഇതെല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവർക്കും നന്മകൾ വരട്ടെ, എല്ലാം നന്നായി പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.